ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സൗഭാഗ്യവും ഉണ്ടാകട്ടെ. ദൈവദാസൻ പുത്തമ്പറമ്പിൽ തൊമ്മച്ചന്റെ ജീവിതത്തെ സൂക്ഷ്മമായൊന്ന് നോക്കിക്കാണാൻ നാം പരിശ്രമിക്കുകയാണല്ലോ, അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ജീവിതത്തെയും. കയർ ഒരു ആത്മീയ ആയുധമാണ്. നമ്മുടെ കർത്താവിന്റെ വ്യാകുല പങ്കപ്പാടുകൾ ധ്യാനിച്ചുകൊണ്ട് അരയിൽ കെട്ടുന്ന ഒരു കയർ ആത്മീയ നേട്ടങ്ങൾ പകർന്നു നൽകുന്നതായി വിശുദ്ധർ സാക്ഷ്യപ്പെടുത്തുന്നു. മുറുക്കി കെട്ടിയ ഒരു കയർ എപ്പോഴും നമ്മെ ആധ്യാത്മിക സ്മരണയിൽ നിലനിർത്തും. 1865-ൽ 28 വയസ്സായ തൊമ്മച്ചനും ഏതാനും സമാന ചിന്താഗതിക്കാരും കയർ അരയിൽ കെട്ടി ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഒന്നും ഉപേക്ഷിക്കാതെ വിശുദ്ധ ജീവിതം പരിശീലിക്കാൻ ആരംഭിച്ചു. സാധുജന ഉദ്ധാരണം, ദളിതരുടെ മാനസാന്തരം, വിശുദ്ധ ദിവസങ്ങൾ ഉചിതമായി ആചരിക്കൽ എന്നിവയും മറ്റു ലക്ഷ്യങ്ങളായിരുന്നു. വെറും 28-ാം വയസ്സിൽ തന്നെ തൊമ്മച്ചൻ ആധ്യാത്മികതയെ എത്ര ഗൗരവമായാണ് നോക്കിക്കണ്ടിരുന്നത് എന്ന് നമുക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റും. തൊമ്മച്ചന്റെ മധ്യസ്ഥതയിൽ നമ്മുടെ ആത്മീയ ജീവിതവും കുറച്ചുകൂടി ഗൗരവമായി എടുക്കുവാനും ആത്മീയ ജീവിതത്തെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പുതിയ വഴികൾ തേടിക്കൊണ്ട് മുന്നോട്ട് നയിക്കുവാനും നമുക്ക് തൊമ്മച്ചന്റെ മധ്യസ്ഥ സഹായം തേടാം.